Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരു നല്ല പ്രഭാതത്തിൽ നാം ഉണർന്നെഴുന്നേറ്റപ്പോൾ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടുന്ന ഘട്ടത്തിലും ജീവിതത്തിൽ വിജയത്തിനു വേണ്ടി മഹത്വത്തിനു വേണ്ടി നാം നെട്ടോട്ടമോടുമ്പോഴും മനസ്സിനും ഹൃദയത്തിനും ശരീരത്തിനും വിശുദ്ധമായ ചിന്തകൾ, വാക്കുകൾ ഇവ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തനങ്ങൾ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നതിന് ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മിൽ പരിശുദ്ധിയുടെ ജീവിതമാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നമ്മുടെ വാക്കുകളെയും ചിന്തകളെയും പ്രവർത്തനങ്ങളെയും വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക. ഇതാണ് ദൈവമക്കൾക്ക് അവകാശമായ ജീവിതം. ദൈവമക്കളുടെ ജീവിതമാണ് വിശുദ്ധമായ ജീവിതം. അതിനാൽ ഏതെങ്കിലും പ്രലോഭനത്തിൽ, ഏതെങ്കിലും ആസക്തിയിൽ, അശ്ലീലങ്ങളിൽ നാം മനസ്സ് പതറിപ്പോകുന്നുണ്ട് എങ്കിൽ, അതിനെ മറികടക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ജീവിതത്തിൽ പലവിധ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും വഴിതെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ, ഹൃദയവിശുദ്ധി നമുക്ക് ഓരോരുത്തർക്കും നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ഏത് അവസ്ഥയും ദൈവസന്നിധിയിൽ നാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കാരുണ്യവാനായ ദൈവം, ദയാലുവും കരുണാസമ്പന്നനുമായ കർത്താവ് നമ്മോട് ക്ഷമിക്കുകയും കൂടുതൽ വിശുദ്ധമായ കാര്യങ്ങളിൽ നാം ഏർപ്പെടുന്നതിന് നമ്മെ അവിടുന്ന് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിൽ നിന്ന് വന്നുപോയ എല്ലാ കുറവുകളും നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് ഇന്നീ പ്രഭാതത്തിൽ പൂർണ്ണമായും ക്ഷമിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ്. ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ച കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇന്നത്തെ വചനഭാഗം നമുക്കറിയാവുന്ന വചനഭാഗമാണ്. എന്നാൽ അത് പലരും അത് പ്രസംഗിക്കുകയോ അതെടുത്തു കാണിക്കുകയോ ചെയ്യാത്തതിനാൽ ഈ വചനഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിചിന്തനം ചെയ്യുവാനായി എടുക്കുന്നത്. ഇതിൽ ഭാരപ്പെടേണ്ട ഈ വചനമാണ് ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും നമ്മെ കാത്ത് സംരക്ഷിക്കുന്ന തിരുവചനം. അതിനാൽ ഈ വചനം ആവർത്തിച്ച് നാം പറയുമ്പോൾ, ആവർത്തിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സകല അശ്ലീലകരമായ ചിന്തകളിൽ നിന്നും വാക്കുകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ ഈ തിരുവചനത്തിന് ശക്തിയുണ്ട്. അതിനാൽ ഈ തിരുവചനം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ഒരുപക്ഷെ നാം യാതൊരു അശ്ലീലങ്ങളും നമ്മെ അലട്ടാത്തവരാകാം. എന്നാലും നമ്മുടെ അന്തരാത്മാവിൽ ഹൃദയവിശുദ്ധിയാൽ നാം ഓരോരുത്തരുമായി തീരുന്നതിന് ഈ വചനം നമുക്ക് ഇന്നത്തെ ദിവസം ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. അതിനാൽ കർത്താവ് നിങ്ങളെ കൂടുതലായി, നമ്മെ ഓരോരുത്തരെയും കൂടുതലായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത്തുകണ്ണ് നിനക്ക് പാപഹേതുവാകുന്നു എങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വലത്തുകരം നിനക്ക് പാപഹേതുവാകുന്നു എങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുന്നത് ഹൃദയവിശുദ്ധി, ശരീരവിശുദ്ധി, അന്തരാത്മാവിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണല്ലോ. കർത്താവായ യേശുവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഇന്നും എന്നും ഞങ്ങൾക്കും പരിശുദ്ധിയുടെ ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ തിരുവചനം ഞങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എങ്കിലും ഇത് ഞങ്ങളുടെ ഉയർച്ചയ്ക്കും മഹത്വത്തിനും വേണ്ടി അങ്ങ് ഞങ്ങൾക്കു വേണ്ടി അനാദി മുതലേ തന്നിരിക്കുന്ന തിരുവചനമാണ്. കർത്താവെ, ഞങ്ങളുടെ ശരീരത്തിൽ ഏറ്റിരിക്കുന്ന എല്ലാ ദുരവസ്ഥയ്ക്കും എല്ലാ ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധമായി കാത്തുകൊള്ളുവാൻ, ഞങ്ങളുടെ മനസ്സിനെയും അന്തരംഗങ്ങളെയും വിശുദ്ധമാക്കി മാറ്റുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, വിശുദ്ധിയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവെ, പലപ്പോഴും ഈ വചനത്തെക്കുറിച്ച് ആരും ആധികാരികമായി സംസാരിക്കുന്നില്ല എങ്കിലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ വചനം അത്യാവശ്യമാണ്. ഈ വചനം ഞങ്ങൾക്ക് നൽകിയ കർത്താവെ, അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആരോടും പറയാൻ കഴിയാത്ത ഞങ്ങളുടെ ചില പ്രലോഭനങ്ങൾ, ഞങ്ങളുടെ ചില അടിമത്തം, ഞങ്ങളുടെ ചില പാപക്കറകൾ പൂർണ്ണമായി എടുത്തുമാറ്റി ഞങ്ങളെ തന്നെ ഹൃദയവിശുദ്ധിയും ശരീരവിശുദ്ധിയുമുള്ളവരായി മാറ്റുന്നതിന് കർത്താവെ, അങ്ങയുടെ ഈ തിരുവചനത്താൽ ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. ഈ തിരുവചനം ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ അശ്ലീലകരമായ ചിന്തകളും ഓർമ്മകളും അവസ്ഥകളും പാപത്തിനടിമപ്പെട്ട ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ എല്ലാം അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ തിരുവചനത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധീകരിക്കണമേ. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിത്തീരും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും അങ്ങ് ആഗ്രഹിക്കുന്ന വിശുദ്ധി ലഭിക്കുവാൻ ഈ തിരുവചനം ഇന്നത്തെ ദിവസവും ഇന്നുമെന്നും ഞങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കുന്നതിനു വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ ശക്തി ഞങ്ങളിൽ ആവസിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ അല്ല അങ്ങ് ഇതുദ്ദേശിച്ചത്. എന്നാൽ അത്രമാത്രം ശരീരത്തിൻ്റെ വിശുദ്ധി ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, പാപഹേതുവാകുന്ന ശരീരഭാഗങ്ങൾ അവിടുന്ന് തന്നെ ഇന്ന് അങ്ങയുടെ തിരുരക്തമൊഴിച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ലൈംഗിക അവയവങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഈശോയെ, തിരുരക്തത്താൽ ഞങ്ങളെ ഇന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ സംസാരിക്കുന്നതും ഞങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ഹൃദയവിശുദ്ധിയോടെ ആകാൻ എൻ്റെ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധമായ ചിന്തകളും വാക്കുകളും കൊണ്ട് അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഇന്നത്തെ ദിവസം ഈ തിരുവചനം ആവശ്യമായ ഓരോരുത്തരും അവർ കൂടുതൽ പ്രാർത്ഥനയിലും ഭക്തിയിലുമായി ദൈവം ആഗ്രഹിക്കുന്ന ഹൃദയവിശുദ്ധിയും ശരീരവിശുദ്ധിയും ലഭിക്കുവാൻ, ആത്മവിശുദ്ധി ലഭിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, പലപ്പോഴും ഞങ്ങൾ ആഗ്രഹിച്ച ഉയർച്ച ഞങ്ങൾ ആഗ്രഹിച്ച വിജയം ഞങ്ങൾക്ക് ലഭിക്കാത്തത് ഇപ്പോഴും ശരീരത്തിൻ്റെ അശ്ലീല ചിന്തകൾ ഞങ്ങളെ വേട്ടയാടി ലൗകിക കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഞങ്ങൾ സമയം പാഴാക്കുന്നു. ഞങ്ങളുടെ ഉള്ളിലുള്ള ദൈവികമായ അനുഗ്രഹത്തെ, കഴിവുകളെ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ലൗകികമായ ചിന്തകളും പ്രലോഭനങ്ങളും ആണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ലൗകികമായ പ്രലോഭനങ്ങൾ പല നന്മകളും ചെയ്യുന്നതിന് ഞങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഞങ്ങളിലുള്ള നൈസർഗികമായ കഴിവുകളെ ഞങ്ങൾ നഷ്ടപ്പെടുത്തി ശരീരത്തിൻ്റെ പാപത്തിന് അടിമപ്പെട്ട് ഞങ്ങൾ അശ്ലീലങ്ങൾക്ക് അടിമപ്പെട്ട് ഒന്നും ചെയ്യുവാൻ കഴിയാതെ, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ പല നന്മകളും ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. പല തെറ്റായ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ഞങ്ങളുടെ ശരീരത്തെ അധമ വികാരങ്ങൾക്ക് അടിമപ്പെടുത്തി കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയാത്ത വിധം ഞങ്ങൾ അധപ്പതിച്ചു പോയി. അതിനാൽ തന്നെ ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ ശരീരത്തെ ബഹുമാനിക്കാൻ സാധിക്കുന്നില്ല. കർത്താവായ ദൈവമേ, നീ സൃഷ്ടിച്ച ഞങ്ങളുടെ ശരീരത്തെ, മറ്റുള്ളവരുടെ ശരീരത്തെ അതാതിൻ്റെ ബഹുമാനം നൽകി അതിനെ കാണുവാൻ ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയ വിശാലത തന്ന് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ എന്തൊക്കെ ഈ ലോകത്തിൽ നേടിയെടുത്താലും, എത്രയൊക്കെ വിജയവും മഹത്വവും നേടിയെടുത്താലും, എത്രയൊക്കെ സാമ്പത്തിക ഉയർച്ച, സാമൂഹിക ഉയർച്ച ഞങ്ങൾ നേടിയെടുത്താലും, ഞങ്ങൾക്ക് ആത്മവിശുദ്ധിയില്ലെങ്കിൽ, ശരീരവിശുദ്ധിയില്ലെങ്കിൽ, ഞങ്ങളുടെ ചിന്തയിൽ വിശുദ്ധിയില്ലെങ്കിൽ, ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വിശുദ്ധിയില്ലെങ്കിൽ, ഞങ്ങളുടെ വാക്കുകളിൽ വിശുദ്ധി ഇല്ല എങ്കിൽ ദൈവമേ, ഞങ്ങൾ ഒന്നും നേടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ ഇന്ന് ഈ തിരുവചനം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ശരീരത്തിൻ്റെ അധമ വികാര വിചാരങ്ങളിൽ കഴിയുന്ന ഓരോ മകനെയും മകളെയും ഇന്നത്തെ ദിവസം അവിടുന്ന് കൈപിടിച്ച് ഉയർത്തണമേ. കർത്താവേ, പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന, ലൗകിക പാപത്തിൻ്റെ, ശാരീരിക പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ഓരോരുത്തരെയും അവിടെ നിന്ന് കരം പിടിച്ച് ഉയർത്തണമേ. കർത്താവേ, ശവകുടീരത്തിനിടയിൽ താമസിച്ചിരുന്ന ഒരു യുവാവിനെ ബാധിച്ചിരുന്ന 2000-ഓളം അശുദ്ധാത്മാക്കളിൽ നിന്ന് അവനെ രക്ഷിച്ച കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും ശരീരത്തിൻ്റെ തിന്മയിൽ നിന്ന്, മനസ്സിൻ്റെ തിന്മയിൽ നിന്ന്, ലൗകികമായ അധമ വികാര വിചാരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാകണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നി ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ചിന്തയെ, വാക്കുകളെ, പ്രവർത്തനങ്ങളെ അന്തരാത്മാവിനെ ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തമൊഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ പാപങ്ങളാണല്ലോ അങ്ങയുടെ തിരുമുറിവിൽ കൂടി അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാണൻ വെടിഞ്ഞ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരി സഹോദരങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇത്തരം അധമവികാര വിചാരത്തിൽ അടിമപ്പെട്ട് നന്മ ചെയ്യുന്നതിൽ നിന്നും മാറി നിൽക്കുന്നവരുണ്ട് എങ്കിൽ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും കടാക്ഷിച്ച് കരുണയോടെ നോക്കി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് സ്വന്തമായി ഇതിൽ നിന്ന് പുറത്തു വരുവാൻ ശക്തിയില്ല. എന്നാൽ അത്യുന്നതങ്ങളിൽ നിന്ന് ശക്തി ഞങ്ങളിൽ കടന്നു വന്നാൽ ഞങ്ങൾക്കിതിനെ എല്ലാം അടിമപ്പെടുത്തുവാൻ സാധിക്കും. കർത്താവേ, വർഷങ്ങളായി പഴക്കമുള്ള ഇത്തരം അധമ ചിന്തകളിൽ നിന്നും വിചാരവികാരങ്ങളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പൂർണ്ണമായി ഇന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഹൃദയവിശുദ്ധിയോടെ, ശരീരവിശുദ്ധിയോടെ, മനസ്സിൻ്റെ വിശുദ്ധിയോടെ ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇനി മുതൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഈ തിരുവചനം ഞങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി എല്ലാവരിലേക്കും പങ്കിടുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് പരമപരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധരായി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. Healing Prayers ഇൻ്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ ഗണങ്ങളായി ദൈവസന്നദ്ധിയിൽ കാണപ്പെടുന്നതിന് കർത്താവെ, Healing Prayers ഇൻ്റെ കുടുംബാംഗങ്ങളെ ഒന്നടങ്കം വിശുദ്ധീകരിച്ച് ഒരു പുതിയ വ്യക്തിത്വം നൽകി, ദൈവമക്കളുടെ വ്യക്തിത്വം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഈ ലോകത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പ്രഖ്യാപിക്കുന്നവരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവെ, ആരൊക്കെ വിശുദ്ധമായ ജീവിതത്തെ പരിഹസിച്ച് കാണുന്നോ അവർക്കെല്ലാം ലജ്ജ കൊണ്ട് മൂടുന്നതിനു വേണ്ടി ഞങ്ങളെ പരിശുദ്ധരാക്കി ഈ ലോകത്തിൽ തന്നെ അവിടുന്ന് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശുദ്ധിയുടെ ജീവിതത്തെ ആശ്ലേഷിക്കുന്നതിന് ഇനി മുതൽ ഞങ്ങൾക്ക് സാധിക്കണമേ. ഞങ്ങളുടെ ചിന്തയെയും മനസ്സിനെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഇന്നു മുതൽ വിശുദ്ധമായി കാത്തുകൊള്ളുവാൻ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്നു മുതൽ വിശുദ്ധമായി കാത്തുകൊള്ളുവാൻ പരമപരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധിയുടെ ആത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ദൈവമേ അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒപ്പം ദൈവഹിതം ചെയ്യുന്നവരായി മാറുവാൻ ഞങ്ങളെ ഈ സമൂഹത്തെ മുഴുവനും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി അനുഗ്രഹം നൽകി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങൾക്കാവശ്യമായ സഹായം ഇന്ന് നൽകി കർത്താവെ സഹായിക്കാൻ അവിടുന്ന് വ്യക്തികളെ ഒരുക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായി താല്പര്യമുള്ള കർത്താവെ, ഞങ്ങളെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ പരമപരിശുദ്ധി ഇന്ന് ഞങ്ങളിലേക്ക് വ്യാപരിപ്പിച്ച് സകല രോഗങ്ങളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ കാത്തുകൊള്ളണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ കാത്തുകൊള്ളണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും മാനസിക വിഷമങ്ങളിൽ നിന്നും പൈശാചിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കർത്താവെ, എല്ലാ പീഡനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെയും ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും പരിശുദ്ധമായി കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി മനസ്സിനും വാക്കുകൾക്കും അന്തരാത്മാവിനും ഹൃദയത്തിനും ഉണ്ടായി വിശുദ്ധമായ കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി, കുടുംബത്തിൻ്റെ നാഥയായി വാണരുളണമേ. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ വിശുദ്ധമായി സ്വന്തം ശരീരത്തെ കാത്തു സൂക്ഷിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ജീവിച്ചതുപോലെ ഞങ്ങൾക്ക് ഓരോരുത്തരും സ്വന്തം ശരീരത്തെ കാത്തു സൂക്ഷിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുവാൻ അമ്മേ മാതാവേ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Healing Prayers ചാനലിൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ തിരുവചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരട്ടെ. കർത്താവിൻ്റെ ശക്തിയാൽ നാം ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുന്നതിന് കർത്താവ് ഇടയാക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് എല്ലാ മേഖലകളിലും നാം ഓരോരുത്തരും സംരക്ഷിതരാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.